രാജ്കുമാർ ഇപ്പോൾ കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. രാജ്കുമാർ സാജൻ ജോർജിന്റെ വീട്ടിലാണ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. രാജ്കുമാർ, ഇപ്പോൾ നമ്മൾ കേട്ടത് ലൂക്കോസിനെ പറ്റി അവിടുത്തെ ജനപ്രതിനിധി പറയുന്ന വാക്കുകളാണ്. എല്ലാവർക്കും പ്രിയപ്പെട്ട ആളാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സാജൻ ജോർജിന്റെ വീട്ടിലാണുള്ളത്. അവരൊക്കെ എപ്പോഴാണ് മരണവിവരം അറിഞ്ഞത്? വല്ലാത്തൊരു സാഹചര്യത്തിലായിരിക്കും രാജ്കുമാർ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ഇന്ന് രാവിലെ അല്പം മുമ്പാണ് ഈ സാജൻ ജോർജിൻ്റെ അമ്മ വത്സലയെ ഇക്കാര്യം അറിയിക്കുന്നത്. അവരുടെ മറുപടി നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ കേൾക്കാം. ഈ സാജൻ ജോർജിൻ്റെ പിതാവ് ഇവിടെ ഇരിപ്പുണ്ട്. ചേട്ടാ, അവിടെ നിന്ന് എന്തെങ്കിലും അറിയിപ്പുകൾ വന്നോ? നിങ്ങൾക്ക് പറയാനുള്ള?
അവിടുന്ന് ഒരു അറിയിപ്പും ഔദ്യോഗികമായി നമ്മളെ അറിയിച്ചിട്ടില്ല. ഞങ്ങൾ മാധ്യമങ്ങളിൽ കൂടിയൊക്കെ അറിഞ്ഞേക്കുന്നത്.
മോൻ്റെ വിദ്യാഭ്യാസവും ഇതൊക്കെ എങ്ങനെയായിരുന്നു? എപ്പോഴാണ് പോയത്?
മോൻ്റെ വിദ്യാഭ്യാസം MTech ആയിരുന്നു. പിന്നെ ഇവിടെ Pandalam Mount Saint Engineering College assistant പ്രൊഫസറായിരിക്കുമ്പോഴാണ് അവിടെ പോകുന്നത്. അവിടെ പോയി 1.5 മാസമേ ആയുള്ളൂ. 1.5 മാസം ആയില്ല. ഒരു മാസം ശമ്പളം 5-ാം തീയതി കിട്ടി, അത് അയക്കുകയും ചെയ്തു.
ഏറ്റവും അവസാനം എപ്പോഴാണ് മകൻ സംസാരിച്ചത്?
ആ മരിക്കുന്നതിന് രാത്രി 8:30-ക്ക് സംസാരിച്ചു. വെളുപ്പിന് 4 മണിക്കാണ് സംഭവം നടക്കുന്നത്.
സാധാരണ എപ്പോഴും അങ്ങനെ ആ സമയത്താണോ വിളിക്കാറ്?
അപ്പോഴും അങ്ങനെ വിളിക്കുന്നത്.
എന്താ ഏറ്റവും ഒടുവിൽ പറഞ്ഞത്?
8 മണിക്ക് അവിടെ, ഇവിടെ 8 മണിയാവുമ്പം അവിടെ 6:30 ആവത്തല്ലേ ഉള്ളൂ. 2.5 മണിക്കൂർ വ്യത്യാസമില്ലേ. ജോലി കഴിഞ്ഞ് വന്ന് ഇരുന്ന് കഴിയുമ്പോഴും ഞാൻ വിളിക്കും.
അവന് ഇഷ്ടപ്പെട്ട ജോലിയായിരുന്നോ ഇത്?
ജോലി കുഴപ്പമൊന്നുമില്ല.
അമ്മ ഇപ്പോഴാണോ വിവരം അറിയിച്ചത്?
അമ്മ ഇപ്പോഴാണ് അറിയിച്ചത്.
അഞ്ജന, നമ്മൾ ഈ വത്സല, ഈ സാജൻ ജോർജിൻ്റെ അമ്മയുടെ ഹൃദയം, അത് നമുക്കതിന് വാക്കുകളില്ല. അത്ര വലിയ ഒരു നഷ്ടം അവരുടെ അമ്മയെ സംബന്ധിച്ച് മകൻ്റെ ഈ വിയോഗം എന്ന് പറയുന്നത് താങ്ങാൻ അപ്പുറത്താണ്. ഇതാ നമ്മളിപ്പോൾ അവരുടെ ആ തേങ്ങലുകൾ കണ്ടു. കൊല്ലം ജില്ലയിൽ 3 പേരാണ് മരിച്ചിട്ടുള്ളത്. അതിൽ ഒന്ന് ഈ സാജൻ ജോർജ്, 2 കൊല്ലം ശൂരനാട് സ്വദേശി, ആനയടി സ്വദേശി ഷമീർ, ഒപ്പം വെളിച്ചിക്കാല സ്വദേശി ലൂക്കോസ്. ഈ 3 പേരുടെ വിയോഗമാണ് നിലവിൽ കൊല്ലം ജില്ലയിൽ നിന്ന് ഇപ്പോൾ മരിച്ച മലയാളികൾ 3 പേർ കൊല്ലം സ്വദേശികളാണെന്ന് ഈ നിലവിലുള്ള ഇതനുസരിച്ച് നമുക്ക് ബോധ്യമാവുന്നത്. അഞ്ജന.